ഒരൊറ്റ പ്രാർത്ഥന നിങ്ങളൊക്കെ ഇപ്പൊ ഇവിടെ വെച്ച് ഹിഫ്ളാക്കി പോണം. ഞാൻ അത് മാത്രമാണ് ഉദ്ദേശിച്ചത് പറയുമ്പോൾ ഒരൊറ്റ പ്രാർത്ഥന അത് ഹിഫ്ളാക്കിയാലുണ്ടല്ലോ നമ്മൾ രക്ഷപ്പെട്ടു. മൂസാ നബി ഒരു അടിയടിച്ചല്ലോ ഒരുത്തനെ, വീണു മരിച്ചു. കഥ നിങ്ങൾക്കറിയാം. ആളുകൾ വന്ന് പറഞ്ഞു, മൂസ തന്നെ തെരയുണ്ട്, ഓടിക്കോ. ഒരാൾ വന്ന് പറഞ്ഞു, മൂസ ഓടി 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 മദിയനിലൂടെ ഓടുക. ഒരു സ്ഥലത്തെത്തി. അവിടെ രണ്ട് പെണ്ണുങ്ങൾ ഇങ്ങനെ മാറി നിൽക്കുന്നുണ്ട്, ബാക്കിയുള്ളവരൊക്കെ വെള്ളം കൊടുക്കുന്നുണ്ട്. പെണ്ണുങ്ങളോട് എന്താ നിങ്ങൾ മാറി നിൽക്കണമെന്ന് ചോദിച്ചു. കഥ നിങ്ങൾക്കറിയാലോ, ഞങ്ങൾക്ക് ഇങ്ങനെ ആൾക്കാരടി പോയി വെള്ളം കൊടുക്കാൻ പറ്റൂല, അതുകൊണ്ടാണ്. മൂസാ നബി ഇവരുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തു. ഇവർ പോയി. ഇവര് മൂസാ നബി ഇവരുടെ ആടുകൾക്ക് വെള്ളം കൊടുത്തിട്ട് മാറി നിന്ന് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം. എല്ലാവരും പഠിച്ചു വെക്കണം ആ പ്രാർത്ഥന. ആ ഒരു വല്ലാത്ത പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ എഫക്റ്റാണ് അതിന് ശേഷമുള്ള മൂസാ നബിയുടെ ജീവിതം മുഴുവൻ. അതൊരു വാചകം, റബ്ബി റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബി, എല്ലാവരും പറയും, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. എളുപ്പ പഠിക്കാൻ, നിങ്ങൾ ഭയങ്കര പ്രയാസമുണ്ടെന്ന് വിചാരിക്കണ്ട. ഞാൻ പറഞ്ഞുതരാം എന്താന്നുള്ളത്. ആ രംഗങ്ങൾ ഓർക്കണ്ടല്ലോ. ഇപ്പൊ മാറി നിൽക്കുകയാണ്, ഒരു തണലിങ്ങനെ മാറി നിൽക്കാം, എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, റബ്ബി, എന്റെ റബ്ബേ, ഇന്നി ലിമ, നിശ്ചയമായും ഞാൻ, ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ, എന്തൊരു ഖൈർ ഈ സമയത്ത് നീ എനിക്കിറക്കി തന്നാലും ഫഖീർ, ഞാനതിന് ആവശ്യക്കാരനാണ്. റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. ഏതാ സമയം നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ? ആരുമില്ല ദുനിയാവില്, നാട്ടിൽ നിന്ന് ഓടിയതാ ഒരാളെ കൊന്നിട്ട് എവിടേക്ക് പോകുന്നൊരു നിവൃത്തിയില്ല, നിർവാഹമില്ല, ആകാശമല്ല, ഭൂമിയില്ല, ഒരു മനുഷ്യനും സഹായിക്കാനില്ല. നമ്മൾ എന്താ ചെയ്യേണ്ടത്? മൂസാ നബിനെ എങ്ങനെ ഓർമ്മ വരിക? മൂസാ നബി ആ പെൺകുട്ടികൾക്ക് വെള്ളം കൊടുത്തിട്ട് ഇങ്ങനെ മാറി നിന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥന, റബ്ബി ഇന്നി ലിമാ അൻസൽത ഇലയ്യ മിൻ ഖൈരിൻ ഫഖീർ. റബ്ബേ, ഈ സമയത്ത് നീ എനിക്കെന്ത് നന്മ തന്നാലും അതിന് ഞാൻ ആവശ്യക്കാരനാണ് റബ്ബേ. അതെന്താ അറിയില്ലുള്ളത്? അങ്ങേയറ്റത്തെ വിനയമാണ്, അങ്ങേയറ്റത്തെ വിനയം. ഇനിയൊന്നുമില്ല എനിക്ക് പറയാൻ. എന്ത് തന്നാലും എന്തെങ്കിലും ഒരു പുൽക്കൊടി റബ്ബേ നീ എനിക്ക് താ, ഞാൻ അതിന്മേലൊന്ന് പിടിച്ചു തൂങ്ങട്ടെ റബ്ബേ.
എപ്പോഴെങ്കിലും നിങ്ങൾക്ക് സബർ നഷ്ടപ്പെടും എന്ന് തോന്നുന്ന ഘട്ടം വന്നാൽ നിങ്ങൾ എഴുതി വെക്ക്, തലക്കും പുറത്ത് രോഗിയായി കിടക്കുകയാണെങ്കിൽ എഴുതി വെക്ക്, മക്കളെ പഠിപ്പിക്ക്, മക്കളെ ഇത് നിനക്ക് പറഞ്ഞു തരണേ, അള്ളാഹു ഒരു പുൽക്കൊടി തരും. തീർച്ചയാണ്, തീർച്ച.